നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് വീണ്ടും സ്വാഗതം. മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസ്, ഡിമാൻഡ്സ് കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ആദ്യ വിവാഹം നോക്കുന്നതും പുനർവിവാഹം നോക്കുന്നതുമായ ഏഴ് യുവതികളുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യമായിട്ട് പറയുന്നത് ഇരുപത്തി മൂന്ന് വയസ്സുള്ള മുഹസിനയുടെ ഡീറ്റെയിൽസാണ്. മുഹസിന ഇ കെ സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. നൂറ്റി അറുപത്തെട്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, കളർ ഫെയർ ആണ്. ബി ടെക് ആണ് കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ. മതപഠനം ഒമ്പത് തന്നിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ family ഫാദർ, മദർ, മൂന്ന് ബ്രദേഴ്സാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത് വയസ്സ് വരെയുള്ള കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് മുപ്പത്തി മൂന്ന് വയസ്സുള്ള സൈഫുനീസയുടെയാണ്. സൈഫുനീസയ്ക്ക് അഞ്ചര അടിയാണ് ഹൈറ്റ് വരുന്നത്. ഇരുനിറാണ്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. മിഡിൽ ക്ലാസ് family ആണ്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. ഇവരുടെ family ഫാദർ, മദർ, രണ്ട് സിസ്റ്റേഴ്സാണുള്ളത്. സിസ്റ്റേഴ്സ് രണ്ടുപേരും മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് അറിയിച്ചിട്ടുള്ളത് നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റാണ് പ്രിഫർ ചെയ്യുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് ഷമീറയുടെയാണ്. ഷമീറയ്ക്ക് നാൽപ്പത് വയസ്സാണ്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. മീഡിയം കളറാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ കാളികാവ് ഭാഗത്താണ്. ഇവർക്ക് ഏഴ് വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്. സ്വന്തമായിട്ട് വീടുണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ട്. വീട്ടിൽ നിൽക്കുന്ന പ്രപ്പോസലുകളാണ് കൂടുതലായിട്ട് പ്രാധാന്യം കൊടുക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡിവോഴ്സ് ആയതോ അല്ലെങ്കിൽ വിഡോ ആയിട്ടുള്ളതോ ഫസ്റ്റ് marriage ആയിട്ടുള്ളതോ ആയിട്ടുള്ള പ്രപ്പോസൽ പരിഗണിക്കും. ഭാര്യ നിലവിലുള്ള പ്രപ്പോസൽ താല്പര്യമല്ല എന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവരുടെ family ഉമ്മയുണ്ട്, ആറ് ബ്രദേഴ്സാണ് ഉള്ളത്. ഇവർ വരനുണ്ടായിരിക്കേണ്ട ഏജ് പ്രിഫറൻസ് പറയുന്നത് നാൽപ്പത്തി എട്ട് വയസ്സ് വരെയാണ്. മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അടുത്ത ഡീറ്റെയിൽസ് സുലേഖയുടെയാണ്. സുലേഖയ്ക്ക് മുപ്പത്തെട്ട് വയസ്സാണ്. second marriage ആണ്. നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. ടെൻത്താണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ കോട്ടയ്ക്കൽ ഭാഗത്താണ്. ടൈലറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കുട്ടികളൊന്നും ഇവർക്കില്ല. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തി ആറ് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കും. കുട്ടികളുള്ള second marriage ഉള്ള ആൾക്കാരുടെ പ്രപ്പോസലും താല്പര്യമാണെന്ന് അറിയിക്കുന്നുണ്ട്. ഇവരുടെ family ഫാദർ, മദർ, മൂന്ന് സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണ് ഉള്ളത്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് റസിയയുടെയാണ്. റസിയയ്ക്ക് മുപ്പത്തി ആറ് വയസ്സാണ്. നൂറ്റി അമ്പത്തെട്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. അമ്പത്തിരണ്ട് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. കളർ ഫെയർ ആണ്. Qualification S S L C. ഇവരുടെ സ്ഥലം വരുന്നതും കോട്ടയ്ക്കൽ ഭാഗത്താണ്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ.
ഇവരുടെ family ഫാദർ, മദർ, മൂന്ന് സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തി ആറ് വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട് ജില്ലക്കാരെയാണ് പരിഗണിക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഫസ്റ്റ് marriage നോക്കുന്ന ജെസ്സിയുടെയാണ്. ജെസ്സിക്ക് നാൽപ്പത് വയസ്സാണ്. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. നൂറ്റി അമ്പത്തെട്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. അമ്പത്തെട്ട് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. കളർ ഫെയർ ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് കാളികാവ് ഭാഗത്താണ്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തൊമ്പത് വയസ്സ് വരെയുള്ള പ്രപ്പോസൽ പരിഗണിക്കുമെന്ന് അറിയിക്കുന്നുണ്ട്. second marriage കുട്ടികളുള്ള പ്രപ്പോസലാണെങ്കിലും താല്പര്യമാണ്. നിലവിൽ ഭാര്യയുള്ള പ്രപ്പോസൽ സ്വീകരിക്കുന്നില്ല എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, കണ്ണൂർ ഡിസ്ട്രിക്റ്റ് ഡിസ്ട്രിക്റ്റുകളിൽ വരുന്ന പ്രപ്പോസലുകൾ താല്പര്യമാണ്. ഇവരുടെ family ഫാദർ, മദർ, രണ്ട് സിസ്റ്റേഴ്സാണ് ഉള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ഡീറ്റെയിൽസ് നസീറയുടെയാണ്. നസീറയ്ക്ക് മുപ്പത്തിരണ്ട് വയസ്സാണ്. സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ ഓമശ്ശേരി ഭാഗത്താണ് വീട് വരുന്നത്. നൂറ്റി അമ്പത്താറ് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. മിഡിൽ ക്ലാസ് family യാണ്. ഡിപ്ലോമ ഒഫ്താൽമിക് അസിസ്റ്റൻ്റാണ് ക്വാളിഫിക്കേഷൻ. നസീറയ്ക്കുടെ ഫസ്റ്റ് മാരേജാണ് നോക്കുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന മുപ്പത്തൊമ്പത് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. എന്തെങ്കിലും നല്ല വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം, ജോലി വേണമെന്ന് പറയുന്നുണ്ട്. ആദ്യ വിവാഹിതരുടെ പ്രപ്പോസൽ മാത്രമാണ് സ്വീകരിക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഇവരുടെ family ഫാദർ, മദർ, മൂന്ന് സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണ് ഉള്ളത്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് മുപ്പത്താറ് വയസ്സുള്ള ഷഹലയുടെയാണ്. ഷഹലയ്ക്ക് ഫസ്റ്റ് മാരേജാണ്. സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. അഞ്ചടിയാണ് ഹൈറ്റ് വരുന്നത്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ കരുവാരകുണ്ട് ഭാഗത്താണ് ഇവരുടെ വീട്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ ബി എഡ് ആണ്. ടീച്ചറായിട്ട് പെരിന്തൽമണ്ണ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്ന് അറിയിക്കുന്നുണ്ട്. സെക്കൻഡ് മാരേജും അനുയോജ്യമായത് പരിഗണിക്കും. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് നാൽപ്പത്തി മൂന്ന് വരെയാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഇവരുടെ family ഫാദർ, മദർ, ഒരു സിസ്റ്ററാണ് ഉള്ളത്. ഇന്ന് അവസാനമായിട്ട് പറയുന്നത് റെജുലയുടെ ഡീറ്റെയിൽസാണ്. റെജുലയ്ക്ക് നാൽപ്പത്തി അഞ്ച് വയസ്സാണ്. കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. റെജുലയുടെ second marriage ആണ്. കുട്ടികളില്ല. ഇവരുടെ family ഫാദറും മദറും ലേറ്റാണ്. ഒരു സിസ്റ്ററാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് ലീഗലി ഡിവോഴ്സ് ആയതോ ഭാര്യ മരിച്ചതോ ആയിട്ടുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. കുട്ടിയുള്ള പ്രപ്പോസലാണെങ്കിലും താല്പര്യമാണെന്ന് അറിയിക്കുന്നുണ്ട്. ഇവരൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെയാണ്. കളർ ഫെയർ ആണ്. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇന്ന് ഷെയർ ചെയ്ത ഡീറ്റെയിൽസിൽ കൂടുതൽ എന്തെങ്കിലും അറിയാനായിട്ടും ഫോട്ടോസ് ഉള്ളവരുടെ കാണാനായിട്ടും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്.
എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്നവർക്ക് ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ സാധിക്കും. അതിനായിട്ട് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. ഞങ്ങളുടെ അറിവിൽ സത്യസന്ധമായിട്ടാണ് ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നത്. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കി വന്നതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പാർട്ടികൾ തമ്മിൽ പണമോ മറ്റു വില കൂടിയ ഉൽപ്പന്നങ്ങളൊന്നും കൈമാറ്റം ചെയ്യുന്നതിൽ ഞങ്ങളുടെ സ്ഥാപനത്തിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.